സൈനബ, സൈനബ.
എന്താണ് കുൽസു, എന്തിനാണ് ജിമ്മാതിരി കാറിൽ കാറിയിട്ട് ഇങ്ങോട്ട് വരാൻ നിക്കണത്?
നമ്മള് കുടുംബശ്രീത്തെ ജലജല്ലേ, ഓള് അവിടുന്ന് പൂര ചീത്ത പറഞ്ഞു.
എന്തിന്?
ഓളെ വീട്ടിലത്തെ കാണാത്ത മുട്ട ഞാൻ കൊണ്ടുപോയിന്ന് ഓള് പറഞ്ഞ്.
കാണാത്ത മുട്ടേ? അതെന്താ മാന്ത്രിക മുട്ട വല്ലോ ആണോ അത്?
അതല്ല, ഓള് കാണാത്ത മുട്ട.
അതെന്താ ഓക്ക് കാണാൻ പറ്റാത്ത? ഓളെ കണ്ണടിച്ചു പോയോ?
അതല്ല, ഓളെ വീട്ടിൽ നിന്ന് കാണാത്ത മുട്ട ഞാൻ എടുത്തൂന്ന്.
ആ, അത് ചെലപ്പുള്ളതേക്കും.
സൈനബ.
അല്ല, എന്നിട്ട് ഇത്രയൊക്കെ പുകിലുണ്ടായിട്ടും ഇജ്ജ് തിരിച്ചൊന്നും പറഞ്ഞില്ല.
ഇല്ല, അതിനെല്ലാരും ഓളം സൈഡേനു, എന്നെ വിശ്വസിക്കാൻ ഒരാളില്ലേനു.
ഓഹോ, അപ്പൊ ഇത് സൈനബാന്റെ ആളാന്ന് പറയണ്ടേനോ?
പറഞ്ഞു. അപ്പോഴാണ് രണ്ട് ചീത്ത കൂടി കിട്ടിയത്.
ഓഹോ, ഓള അത്രക്കായോ? എന്നാ പിന്നെ അതൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇവിടെ കുടുംബശ്രീയിലെ ഞാനാണ് മെയിൻ, അല്ലാണ്ട് ഓളല്ല. ഞാൻ പറയണതാണ് അവിടെ വേദവാക്യം. ഇജ്ജ് വാടി.
ആ, ഞാനും.
കുൽസോ, ഇജ്ജ് ഇവിടെ നിക്കട്ടോ, ഇപ്പൊ വരാം ഞാൻ.
പഞ്ചായത്തിലെ തഞ്ചം പഠിച്ചവനാരിവനോ, ചുമ്മാ നെഞ്ചും വിരിച്ചു നെഞ്ചി കടിക്കുന്നതാരി.
ഒരു
ഇതിനിപ്പോ അങ്ങോട്ട് തിരിച്ചു പോയത്? ഓളെ തല വെട്ടാനുള്ള വാക്കത്തിയെടുക്കാൻ പോയതായിരിക്കും. എടുത്തിട്ട് വരട്ടെ. പോവല്ലേ? അല്ല, എവിടെ വാക്കത്തി?
വാക്കത്തിയോ? വാക്കത്തി എന്തിനാ? ഞാൻ റേഷൻ കാർഡ് എടുക്കാൻ പോയതാ. എന്തായാലും ആ വഴി കൂടെ അല്ലേ പോണത്. നമ്മുടെ റേഷൻ കൂടി വാങ്ങിട്ട് വരാ, വെറുതെ വണ്ടിക്കൂലി കൊടുക്കാൻ പറ്റുമോ? അല്ല പിന്നെ ഈ എന്നെ കൊണ്ട് കൊലപാതകം നടത്തിച്ചിട്ട് എന്റെ പെരലടിച്ചു മാറ്റാനുള്ള പരിപാടി ആയിരിക്കില്ല. എന്നിട്ട് എനിക്ക് കുടുംബശ്രീയിൽ മെമ്പർ ആവാനല്ലേ പറ്റൂല. ഇങ്ങോട്ട് വാ. ആദ്യം എന്നെ Come, follow me.
പഞ്ചായത്തിലെ തഞ്ചം പഠിച്ചവനാരിവനോ, ചുമ്മാ നെഞ്ചും വിരിച്ചു നെഞ്ചി കടിക്കുന്നതാരിവനോ.
ഓ, ഈ പെരട്ട കിളവീനെന്ന് ഞാന്.
ജലജേ,
ആ സൈനബ താത്ത, എന്തേ? ഉം ചോയ്ക്ക് ചോയ്ക്ക്.
എനിക്കാരും പേടിയൊന്നുമില്ല, ഞാൻ ചോദിക്കും.
சிட்டி வாழும் ராஜாவுக்கு எல்லாரும் சொல்ல இவனை தொழுவான எங்கும் ஜனத்திரக்க.
എന്തിനാ ജലജ ചോള ചീത്താറിനെ?
ഓ, പിന്നെ മടിയൊക്കെ താരാട്ടുമായിട്ട് ചോദിക്കി. എന്റെ സൈനബോള് പേടിക്കണം, ടെററായിട്ട് ചോദിക്കി.
കാര്യം പേടിയൊന്നുമില്ല, കണ്ണാടി കിട്ടപ്പോഴുള്ള ടെറോ. ജലജ, ഇജ്ജെന്തിനാ ഓളോട് രാവിലെ പറഞ്ഞ് ചൂടായത്?
സൈനബ് താത്ത ഒരു കള്ളന് വേണ്ടിയിട്ടാ വാദിക്കുന്നത്. ഓളിന്റെ വീട്ടിലത്തെ മുട്ട എടുത്ത് തിന്നു.
കാര്യം അറിയാണ്ട് ആരും പഴി തരാൻ നിക്കരുത് ജലജെ.
മുട്ട കണ്ട ഒരു സംശയമല്ല, അതെടുത്തത് കുൽസു തന്നെയാണ്.
കുൽസു, ഇജ്ജ് ശരിക്കും എടുത്തിട്ടൊന്നുമില്ലല്ലോ. പിന്നെ ആ മുട്ട എവിടെ പോയി? പിന്നെ ആ മുട്ട എവിടെ പോയി?
ഞാൻ എടുത്തിട്ടില്ല. കോഴിട്ടിട്ടുണ്ടാവില്ല, ചിലപ്പോ മേലക്കന്നെ കയറി പോയിട്ടുണ്ടാവും.
കുൽസു,
അല്ല പിന്നെ എന്നാ ദിവസം മുട്ട ഇട്ടിട്ടുണ്ടാവില്ല. കോഴിക്കും വേണ്ട റെസ്റ്റ് ഒക്കെ. ദേ മിണ്ടാണ്ടിരുന്നോ, എന്റെ കോഴി എന്നും മുട്ട ഇടുന്നതാ, ഇവള് തന്നെയാണ് ഇന്നെടുത്തത്. എന്താ ചാറ്റ ഇത്രയും വലിയ പ്രശ്നം നടന്നു കൊടുക്കുമ്പോ വിളിക്കണേ?
ഓടി ജലജ, നമ്മുടെ മൊട്ട കിട്ടിയടി. ആ മൊട്ട നമ്മുടെ കക്കൂസിനുള്ളിലുള്ള ആ ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ആ വൃത്തികെട്ട കോഴി. അതായിരുന്നു നമ്മള് രാവിലെ മുഴുവൻ തപ്പിയിട്ട് കാണാത്തത്. ഇനി ആ കുൽസുനോടെ കല്ല് പിടിക്കണ്ട.
കുൽസു, ഞാൻ അറിയാണ്ട് പറഞ്ഞതാണ്, എന്നോട് ക്ഷമിക്കണം, മാപ്പ്.
കണ്ടോ, ഇതാണ് ജലജ ഞാൻ പറഞ്ഞത്. കയറ് പറ്റൂന്ന് അറിയുമ്പോ കാളനെടുത്ത് ഓടാൻ നിക്ക, അല്ല സോറി, കാള പറ്റൂന്ന് അറിയുമ്പോ കയറെടുത്തിട്ട് ഓടാൻ നിൽക്കരുതെന്ന്. അല്ലെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഞാൻ തന്നെ വേണം. അപ്പൊ എല്ലാ പ്രശ്നം തീർന്നോളാം. കുൽസു കം.
சிட்டி வாழும் ராஜாவுக்கு எல்லாரும் சொல்ல இவனை தொழுவான எங்கும் ஜனத்திரக்க.